Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
എല്ലാ ഘടകങ്ങളും അനുകൂലമാണ്. അതിനാൽ തന്നെ വിജയം സുനിശ്ചിതമാണെന്ന് LDF സ്ഥാനാർത്ഥി കെ എസ് ഹംസ പറഞ്ഞു. പാർട്ടി പ്രവർത്തകർ ചിട്ടയോടെയാണ് പ്രവർത്തിച്ചത്. പാർട്ടി വോട്ടുകളെല്ലാം കൃത്യമായി തന്നെ പോൾ ചെയ്തതായും കെ എസ് ഹംസ പറഞ്ഞു. മണ്ഡലത്തിലെ ബൂത്തുകളിൽ സ്ഥാനാർത്ഥി സന്ദർശനം നടത്തി.
ഇവിടെ പൊന്നാനി എത്രയായി?
പാർട്ടി പ്രവർത്തകർ ചിട്ടയോടെയാണ് പ്രവർത്തിച്ചത്. മാത്രമല്ല, എല്ലാ ഘടകങ്ങളും അനുകൂലമായ ഒരു സാഹചര്യമാണ്. അതിനാൽ തന്നെ പൊന്നാനി മണ്ഡലത്തിൽ ഇടതിന്റെ വിജയം ഉറപ്പാണെന്ന് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പറഞ്ഞു.
ഇടതുപക്ഷ ക്യാമ്പുകൾ വളരെയധികം ശുഭപ്രതീക്ഷയിലാണ്. അവരുദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ലീഡ് ഓരോ ബൂത്തിലും ലഭിക്കും എന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷയുള്ളത്. നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ ഘടകങ്ങളും ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. വോട്ടർമാരുടെ ഒരു മനോനില, ഒരു എന്താ ഭാവപ്രകടനം, അങ്ങനെയുണ്ട് ഒരു സൈക്കോളജി, അതെല്ലാം അനുകൂലമായി കിടക്കുന്നു. വോട്ടർമാരിലൊരു സ്വീകാര്യത ഉണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ UDFന് ചെയ്തിരുന്ന വോട്ട് സ്ഥിരമായി ചെയ്തിരുന്ന ആളുകൾ ഇടതുപക്ഷത്തിൻ്റെ ബൂത്തുകളിൽ പോയി സ്ലിപ്പ് മേടിക്കുന്നു, ആ പ്രവർത്തകരുടെ കൂടെ വോട്ട് ചെയ്യാൻ പോകുന്നു. അതൊക്കെ ഒരു പുതിയ അനുഭവമായിരുന്നു ഈ ഇലക്ഷനിൽ.
വലിയ പ്രതീക്ഷ നൽകുന്ന
നല്ല പ്രതീക്ഷ നൽകുന്ന തെരഞ്ഞെടുപ്പാണ്.
വോട്ടുകൾ പരമാവധി പാർട്ടി വോട്ടുകളൊക്കെ
അത് കംപ്ലീറ്റ് ചെയ്തു. പാർട്ടി വോട്ടുകൾ കംപ്ലീറ്റ് ചെയ്തു. ചെയ്യാൻ ഒന്നും ബാക്കിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ ലെവലാണ്. ബാക്കിയുള്ള കുറച്ചൊക്കെ ഒന്നുണ്ടെങ്കിൽ പെറുക്കിയെടുക്കുകയാണ്. ഒറ്റ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർ എണ്ണയിട്ട യന്ത്രം പോലെ എല്ലാ ബൂത്തുകളിലും സജീവമായിരുന്നു. ബൂത്തിലുള്ളവർ, ഫീൽഡ് വർക്ക് ചെയ്യുന്നവർ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവർ, വോട്ട് പോൾ ചെയ്യിക്കുന്നവർ, ആ സിസ്റ്റമൊക്കെ വളരെ ശാസ്ത്രീയമായി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതേപോലെ തന്നെ വർക്ക് ചെയ്തു. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഉള്ളത്.
പാർലമെന്റ് മണ്ഡലത്തിലെ ബൂത്തുകളിലെല്ലാം സ്ഥാനാർത്ഥി സന്ദർശനം നടത്തി.